santhwanam രണ്ടാംഭാഗം ഇത് പ്രേക്ഷകർക്ക് ഒരു അരോചകമായി തീരുകയാണോ എന്നൊരു സംശയം. അതുപോലത്തെ ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൃഷ്ണമംഗലത്ത് ഒരു പിറന്നാളാഘോഷം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനൗൺസ്മെന്റ് കേട്ടപാട് തന്നെ നമ്മുടെ ദേവമംഗലത്തെ ബാലനും അവിടെയും ഒരു പിറന്നാളാഘോഷം വെക്കുകയാട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തും ഒരേ ദിവസം ഒരേ സമയം എല്ലാ നാട്ടുകാരും വിളിച്ചിട്ട് തന്നെയായിട്ട് ആഘോഷം. പക്ഷേ നമ്മുടെ നാട്ടുകാരൊക്കെ പോകുന്നത് നമ്മുടെ കൃഷ്ണമംഗലത്തായിരിക്കും. അപ്പോൾ ദേവമംഗലത്ത് ആരും തന്നെ ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ബാലന് കൂടുതൽ എന്താ പറയുക ദേഷ്യം ഇങ്ങനെ കലുകൊണ്ട് വരികയാട്ടോ. അപ്പോൾ ആ ഒരു രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഗോമതിയുടെ അമ്മ, ഓ ഇതൊക്കെ കാണാനുള്ള ആ ഒരു ധൈര്യം എനിക്കില്ല, എനിക്ക് എൻ്റെ നെഞ്ച് പൊളിഞ്ഞു പോകുകയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട്. പ്രേക്ഷകർക്ക് ഈ ഒരു കഥ അങ്ങാട് എന്താ പറയുക അത്രക്ക് ദഹിച്ചിട്ടില്ല. മിക്കതും സോഷ്യൽ മീഡിയയിൽ നമുക്ക് എടുത്ത് നോക്കിയാൽ കാണുവാൻ സാധിക്കും. എങ്ങും നടക്കാത്ത കുറേ കഥകളാണ് ഇതിൽ കാണിക്കുന്നതൊക്കെ പറഞ്ഞ് ഇപ്പറേ വിമർശനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സാന്ത്വനത്തിന്റെ ആദ്യ ഭാഗം അതിന്റെ എന്താ പറയുക ഏഴയലത്ത് പോലും എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രേക്ഷകർക്ക് ഒത്തിരി സങ്കടമായിട്ടുള്ള ഒരു കാര്യം. പിന്നെ കഥ ഒരിക്കലും കാണാത്ത രീതിയിലുള്ളൊരു ഇതിൽ എന്താ പറയുക സാഹചര്യങ്ങളിലോട്ട് പോകുമ്പോൾ അതിൻ്റെതായ നിരാശയും പ്രേക്ഷകർക്കുണ്ട്. അപ്പോൾ നമ്മുടെ സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം എത്രയും പെട്ടെന്നൊരു എന്താ പറയുക മികച്ച ട്രാക്കിലേക്ക് വരട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.